ഹണി ബണ്ണീന്ന് പേരാണ്. അങ്ങനെ ഇത്രയും ചെറിയ പൂച്ചയായിരുന്നു ഇത്. ഇത് ആനപ്പൂച്ചയല്ലേ? ദൂരെ കണ്ടോ കുഞ്ഞു. അയ്യേ, ആനപ്പൂച്ചയായിരുന്നു. ഞാൻ ഓർത്ത് കുഞ്ഞു പൂച്ചയായിരിക്കും.
മിണ്ടല്ലേ, എന്നതിന് പോവാൻ നോക്കട്ടെ.
എനിക്ക് നമ്മളിവിടെ നിൽക്കുമ്പോൾ അതിന് തത്തേനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ നല്ല കൊടുക്കുവേ, മൈൻഡ് ചെയ്യില്ല. എന്നെ ചെയ്യാൻ പോകുന്ന തത്തേനെ എന്നാ ചെയ്യുന്നതെന്ന് നോക്കാം. ഈ പൂച്ചയ്ക്കാണല്ലോ ഇത്ര ഇളക്കം.
മിണ്ടല്ലേ, മിണ്ടല്ലേ. കല്ലെടുത്ത് വെച്ചോണേ, കല്ലെടുത്തോണേ.
തേനെ കണ്ണേക്ക് തത്തേനെ പിടിക്കാൻ പറ്റത്തില്ല, കൂടല്ലേ, ചാടിയാലും കിട്ടത്തില്ല മോനെ പൂച്ച.
ഉം, ഉം, ഉം. ഉം. പിടിച്ചോണേ. എന്റെ പെണ്ണിനെ പിടിക്കല്ലേ, തുമ്പത്ത് വന്നിരിക്കുന്നു. നിക്കേ, നിക്കേ.
അങ്ങനല്ല, അങ്ങനല്ലേ.
ഞാൻ വല പിടിച്ചാ പോയെ.
ഇല്ലില്ല, ക്യൂട്ടായിട്ടുണ്ട്. എന്നാ പൂച്ചേ?
ഓടിക്കോ.